55-മത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. 2024-ലെ മികച്ച ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ചിത്രമെന്നത് കൂടാതെ മികച്ച സംവിധായകൻ ചിദംബരം എസ് പൊതുവാൾ, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഗാനരചയിതാവ് വേടൻ, മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, മികച്ച ശബ്ദമിശ്രണം ഫസൽ, മികച്ച ശബ്ദ രൂപകൽപ്പന ഷിജിൻ മെൽവിൻ അഭിഷേക് നായർ, മികച്ച കളറിസ്റ്റ് ശ്രീക് വാര്യർ, മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം എസ് പൊതുവാൾ. ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മമ്മൂട്ടി മികച്ച നടനായി. എട്ടാം തവണയാണ് മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് സിദ്ധാർത്ഥ് ഭരതന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ചു. മികച്ച പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസ മികച്ച നടിയും നവാഗത സംവിധായകനുള്ള അവാർഡ് ഫാസിൽ മുഹമ്മദിനും ലഭിച്ചു. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷ്, ചിത്രം ബൊഗെയിൻ വില്ല. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ജ്യോതിർമയിക്ക് ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചു. മികച്ച അവലംബിത കഥയ്ക്ക് ലാജോ ജോസ്, അമൽ നീരദ് എന്നിവർക്ക് പ്രത്യേക പരാമർശമുണ്ടായി. ബൊഗെയിൻവില്ല, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളിലൂടെ റോണക് സേവ്യർ മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റായി. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, മികച്ച കോറിയോഗ്രാഫി സുമേഷ് സുന്ദർ, ജിഷ്ണു ദാസ്.
മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. ARMലെ പാട്ടിന് ഹരിശങ്കർ മികച്ച ഗായകനായും അം ആ എന്ന ചിത്രത്തിലെ സബ ടോമി മികച്ച ഗായികയായും തിരഞ്ഞെടുക്കപ്പെട്ടു. എഡിറ്റിംഗിനുള്ള അവാർഡ് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയിലൂടെ സൂരജും അതിലെ അഭിനയത്തിന് ആസിഫ് അലിക്ക് ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. ARMലെ അഭിനയത്തിന് ടൊവിനോയ്ക്കും ജൂറിയുടെ പ്രത്യേക പരാമർശം. പാരഡൈസ് എന്ന ചിത്രത്തിനും അതിലെ അഭിനയത്തിന് ദർശന രാജേന്ദ്രനും ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ് വൈക്കം ഭാസിക്കും സയനോര ഫിലിപ്പിനും ലഭിച്ചു. ചിത്രം ബറോസ്.